ഇന്ത്യയുമായി ബന്ധപ്പെട്ട ചില അടിസ്ഥാന വിവരങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാൻ, ഏറ്റവും ചെറുത് ഗോവ. ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഉത്തർപ്രദേശ്, കുറവ് സിക്കിം. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ളത് ബീഹാർ, ഏറ്റവും കുറവ് അരുണാചൽ പ്രദേശ്. ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ലഡാക്ക്, ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഗംഗ. ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി സിന്ധു. ഉപദ്വീപിലെ ഏറ്റവും വലിയ നദി ഗോദാവരി. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഉത്തരായന രേഖ 23.5 ഡിഗ്രി വടക്ക്. ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റം അറിയപ്പെടുന്നത് ഇന്ദിരാ പോൾ, ലഡാക്ക്. ഏറ്റവും തെക്കേ അറ്റം അറിയപ്പെടുന്നത് ഇന്ദിരാ പോയിന്റ്, ഗ്രേറ്റ് നിക്കോബാർ. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം ഗുഹാർ മോത്തി, ഗുജറാത്ത്. കിഴക്കേ അറ്റം കിബത്തു, അരുണാചൽ പ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടി മൗണ്ട് കേറ്റു. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ കൊടുമുടി കാഞ്ചൻജംഗ, സിക്കിം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ചിൽക്ക തടാകം, ഒഡീഷ. ഏറ്റവും വലിയ ശുദ്ധജല തടാകം വൂളാർ തടാകം, ജമ്മു കാശ്മീർ. ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. തെക്കേ അറ്റത്തെ സംസ്ഥാനം തമിഴ്നാട്. പടിഞ്ഞാറേ വശത്തെ സംസ്ഥാനം ഗുജറാത്ത്. കിഴക്കേ അറ്റത്തെ സംസ്ഥാനം അരുണാചൽ പ്രദേശ്. വനം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. വനം ഏറ്റവും കുറവുള്ളത് ഹരിയാന. ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് തെഹരി അണക്കെട്ട്, ഭാഗീരഥി നദിയിൽ. ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഹിരാക്കുഡ്, മഹാനദിയിൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് എക്കൽ മണ്ണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ലാറ്ററൈറ്റ് മണ്ണ്.